BREAKING now, ഇംഗ്ലീഷ് ഭാഷയെ തള്ളി ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് ഭാവിയിൽ ലജ്ജിക്കേണ്ടി വരും. രാജ്യത്തിന്റെ ഭാഷ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണ്. ഭാഷാ പരിഷ്കരണം അനിവാര്യമെന്നും അമിത് ഷാ വ്യക്തമാക്കി.
मेरी बात ध्यान से सुनना, हम सब के जीवन में इस देश में अंग्रेजी बोलने वालों को शर्म आएगी, ऐसा समाज का निर्माण अब दूर नहीं है। हमारा देश, इसका इतिहास, इसकी संस्कृति, ये हमारा धर्म, इसको समझना है तो कोई विदेशी भाषा में नहीं समझा सकता।
പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, ഹിന്ദിക്കായുള്ള വാദം ഇത് ഇന്ന് തുടങ്ങിയതല്ല. എന്നാൽ ഇംഗ്ലീഷിനെ തള്ളിപ്പറയുന്നത് ഇത്ര പരസ്യമായി നമ്മൾ കണ്ടിട്ടില്ല. എന്താണ് ആഭ്യന്തരമന്ത്രി ഭാഷാ വിഷയത്തിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
സുജയ, തീർച്ചയായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഒരുപക്ഷെ ഇതാദ്യമായിട്ടാണ് ഇംഗ്ലീഷ് ഭാഷയെ പരസ്യമായി തള്ളിക്കൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ഭാവിയിൽ, സമീപ ഭാവിയിൽ ലജ്ജിക്കുന്ന ഒരു ദിവസം വരും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തന്നെ പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇന്ത്യയുടെ സംസ്കാരവും പൈതൃകവും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ത്യയിലുള്ള ഭാഷകൾക്ക് ഇന്ത്യയിലെ ഭാഷകൾ രത്നങ്ങളാണ് എന്ന് അമിത് ഷാ ചൂണ്ടിക്കാണിക്കുന്നു. ആ ഭാഷകളാണ് സംസാരിക്കേണ്ടത്. ഏതായാലും ഹിന്ദി ഭാഷ വളരെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നു എന്നൊക്കെയുള്ള വലിയ പ്രചരണവും വലിയ ആക്ഷേപവും വലിയ ആരോപണവും ഒക്കെ തന്നെ വളരെ ശക്തമായി തുടരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയെ പരസ്യമായി തള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഇത് വലിയ വിവാദമാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഇംഗ്ലീഷ് ഭാഷ എന്നത് ആഗോള ഭാഷയാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ഒരു പഠന സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് എത്രയോ കാലമായി തുടരുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തന്നെ ഇംഗ്ലീഷ്
ഇപ്പോൾ ഹിന്ദി മതി എന്ന് പറയുമ്പോൾ പി ആർ സുനിൽ, NCERTയുടെ പാഠപുസ്തകങ്ങളിലൊക്കെ വരുന്ന പരിഷ്കരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ഇപ്പോൾ CBSE syllabus ആയാലും അതിലും ഒരു നിർബന്ധിത വിഷയമായി തന്നെ ഉണ്ട് താനും. എന്നാൽ അത് ഹിന്ദിയിലേക്ക് മാറ്റാനായിട്ടുള്ളൊരു നീക്കത്തിന്റെ ഒരു ആമുഖമാണോ ഇപ്പോൾ ഈ പറഞ്ഞത്?
സുജയ, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്താം. ഏതായാലും ഇംഗ്ലീഷിന് പകരം ഹിന്ദിയിലേക്ക് എല്ലാ പാഠ്യ സംവിധാനങ്ങളും മാറ്റാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കാൻ വേണമെങ്കിൽ സംശയിക്കാവുന്ന ഒരു പ്രസ്താവനയായി വേണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഏതായാലും ഇംഗ്ലീഷ് ഭാഷയെ പരസ്യമായി ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രി തള്ളുകയാണ്. ഇന്ന് വായനാ ദിനം കൂടിയാണ്.
പക്ഷേ ഒരു കാര്യമുണ്ട് പി ആർ സുനിൽ, ഇംഗ്ലീഷ് ഭാഷയെ തള്ളുമ്പോൾ ഇതേ ഇംഗ്ലീഷ് ഭാഷയിലല്ലേ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആ രാജ്യങ്ങളുടെയൊക്കെ രാഷ്ട്രത്തലവന്മാരുമായൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്?
അപ്പോൾ ഇന്ന് വായനാ ദിനത്തിലെ ഒരു പുസ്തക
അപ്പോൾ ആ സംഭാഷണങ്ങളും ഒഴിവാക്കുമോ? അപ്പോൾ ഹിന്ദി പറഞ്ഞ് പരിഭാഷപ്പെടുത്തി ആ രീതിയിൽ സംഭാഷണം മതി എന്നാണോ? ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരല്ലേ ലോക നേതാക്കൾ ഇന്ത്യയിലേക്ക് വരുന്നത്? അപ്പോൾ അവർ ഹിന്ദി പഠിക്കണോ? ഇതൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയല്ലേ അമിത് ഷാ ഇപ്പോൾ നടത്തിയത്?
സുജയ, തീർച്ചയായും ഭാഷ എന്നത് ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധിയാണ്. അത് അന്താരാഷ്ട്ര തലത്തിലെത്തുമ്പോൾ തീർച്ചയായും ഇംഗ്ലീഷിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് ഭാഷ. അപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ രാജ്യ തലവന്മാരുമായി സംസാരിക്കുമ്പോൾ നമ്മുടെ നേതാക്കൾ, നമ്മുടെ രാഷ്ട്ര തലവന്മാർ എന്ത് ഭാഷ രണ്ടു പേർക്കും പരസ്പരം അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും അത് ആശയങ്ങൾ അതുപോലെ തന്നെ കൈമാറാൻ സാധിക്കുന്നതാകും. അപ്പോൾ ഈ ഭാഷയിൽ സംസാരിക്കാനാകില്ല, ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതില്ല, ഹിന്ദി തന്നെ സംസാരിക്കണം എന്നൊക്കെ നിർബന്ധിച്ചൊരു നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായും അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതാകില്ല. ഏതായാലും നമ്മുടെ തലമുറയെയൊക്കെ തന്നെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള തീർച്ചയായും അവരുടെ പഠന അക്കാദമിക രംഗത്തെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയിരിക്കുന്നത്.
പ്രത്യേകിച്ചും ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരുമെന്നാണ്.
കാരണം ഇംഗ്ലീഷ് ഭാഷ എന്നത് ഇന്ത്യയിൽ മാത്രം.
ഇപ്പോൾ ഞാനും PR സുനിലും അടക്കം കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും നമ്മുടെ മാതൃഭാഷയ്ക്ക് പുറമെ ഏറ്റവും നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഭാഷ എന്നത് ഹിന്ദിയെക്കാളും ഇംഗ്ലീഷായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ നമ്മുടേത്. തമിഴ്നാട്ടിൽ ഇതിനകം തന്നെ പ്രതിഷേധം ഉയർന്നത് നമ്മൾ കണ്ടതാണ്. ഈ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയും മുന്നിൽ കാണാവുന്നതല്ലേ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ PR Sunil?
Sujaya, തീർച്ചയായും കേരളം മാത്രമല്ല, തമിഴ്നാട്ടിലായിക്കോട്ടെ കർണാടകത്തിലായിക്കോട്ടെ മറ്റ് ഈ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ആ പ്രാദേശിക ഭാഷ കഴിഞ്ഞാൽ അവർ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ഹിന്ദി. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഹിന്ദി സംസാരിച്ചാൽ മതി, ഹിന്ദിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാർ മാറുന്നത് തീർച്ചയായും വലിയ പ്രത്യാഘാതമുണ്ടാക്കും. ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടാകും, പ്രതിഷേധങ്ങളുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, തമിഴ്നാട്ടിൽ വലിയ പ്രതിഷേധങ്ങൾ എത്രയോ നാളുകളായി തുടരുകയാണ്. കർണാടകത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഹിന്ദിക്കെതിരെ തുടരുന്നുണ്ട്. അവിടെ ഹിന്ദി എഴുതിയ ബോർഡുകളൊക്കെ തന്നെ മായ്ച്ച് അവിടെ കന്നഡത്തിൽ പേരെഴുതണം എന്നൊക്കെ നിർബന്ധിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പ്രാദേശിക തലങ്ങളിലൊക്കെ തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വ്യക്തമാണ്.
നേരത്തെ നടനായ പ്രകാശ്
ഇക്കാര്യത്തിൽ അമിത് ഷാ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? ഇത് രാജ്യത്തിന്റെ ഒരു തീരുമാനമായി അല്ലെങ്കിൽ ഔദ്യോഗിക തീരുമാനമായി വരാൻ പോവുകയാണോ എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഭാഷ എന്നത് ആശയവിനിമയത്തിനുള്ള ഉപാധിയാണ്. ആ ആശയവിനിമയം നടത്താൻ ഏറ്റവും ഉചിതമായി ഓരോ സന്ദർഭത്തിലും യോജിക്കുന്നത് ഏത് ഭാഷയാണോ അത് ഉപയോഗിക്കുന്നതാണ് നമ്മൾ കാലാകാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന രീതി. അതിലൊരു മാറ്റം വേണം എന്നതാണോ അമിത് ഷാ ഇപ്പോൾ ഉദ്ദേശിച്ചത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു.